ശേഷമാണ്. അത് എന്തായാലും പരിപാടി കണ്ടിന്യൂ ചെയ്യും. എന്തായാലും സഹകരിച്ചതിന് നന്ദി. അത് കാരണം ബോംബ് പൊട്ടിയതാണ്, അങ്ങനെ ബോംബ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പ്രചരണങ്ങൾ ആശയക്കുഴപ്പമുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്. നമ്മൾ ഫാക്ട് ഇതാണ്. ഒരാൾ ഗണ്ണ് ഉപയോഗിച്ച് അകത്ത് കയറി, അത് നമ്മൾ ഐഡന്റിഫൈ ചെയ്തു. പോലീസ് കറക്റ്റ് സമയത്ത് തന്നെ ഇടപെട്ടിട്ട് അവരെ ഇത് ചെയ്തിട്ടുണ്ട്. നന്ദി. Thank you, thank you very much. Thank you.
ആ ആ ശരി ശരി ശരി, ഓക്കെ. രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിലായിരുന്നു ഈ പരിപാടി നടക്കുന്നത്. അതായത് നിരീശ്വരവാദി കൂട്ടായ്മയായ എസൻസ് പരിപാടിയിലായിരുന്നു. ആ പരിപാടി രാവിലെ ആരംഭിച്ചതാണ്. ആ പരിപാടി നടക്കുന്നതിനിടയിലാണ് ഈ ഇവിടേക്ക് വരുന്ന ആളുകളെല്ലാം തന്നെ പരിശോധിച്ച ശേഷമാണ് ഉള്ളിലേക്ക് കടത്തിവിടുന്നത്. അപ്പോൾ ബോൺസേഴ്സ് പരിശോധിക്കുന്നതിനിടയിലാണ് ഒരാൾ തോക്കുമായി ഇവിടെ എത്തിയതായി ശ്രദ്ധയിൽപ്പെട്ടത്. പെട്ടെന്ന് തന്നെ ഇയാളെ പിടിച്ചു നിർത്താൻ ശ്രമിച്ചുവെങ്കിൽ പോലും ആ തോക്ക് ലൈസൻസ് ഉള്ളതാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ ബൗൺസേഴ്സിനെ വെട്ടിച്ചുകൊണ്ട് ഉള്ളിലേക്ക് കടക്കുകയായിരുന്നു. ഉടനെ തന്നെ ഇവർ ഇക്കാര്യം പോലീസിനെ അറിയിച്ചു. പോലീസ് എത്തി CCTV പരിശോധിച്ച് ആളെ പിടികൂടിയിട്ടുണ്ട്. ആളെ കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഉദയംപേരൂർ സ്വദേശിയാണ് ഇപ്പോൾ കസ്റ്റഡിയിലായിരിക്കുന്നത്. ഇയാൾ എന്തിനാണ് ഈ തോക്കുമായി എത്തിയതെന്ന് അറിയില്ല. എന്തായാലും പോലീസ് ആ രീതിയിലുള്ള ഒരു പരിശോധന നടത്തുകയാണ്. പെട്ടെന്ന് ഇങ്ങനെ ഒരു തോക്കുമായി ഒരാൾ എത്തിയത് കൊണ്ട് തന്നെയാണ് ഇവിടെ സംഘാടകർ അടക്കം അല്പം പരിഭ്രാന്തിയിലായി. ഉടനെ തന്നെ ഇവിടെ വിളിച്ച് ഈ പരിപാടി താൽക്കാലികമായി ഒന്ന് നിർത്തിവെക്കുകയാണെന്ന് അനൗൺസ് ചെയ്യുകയും ആളുകളെ ഉടനെ തന്നെ ഈ സ്റ്റേജിന്റെ ഉള്ളിൽ നിന്നും ഇവിടെ എത്തിയ പരിപാടിയിലെത്തിയ ആളുകളോട് കുറച്ച് പുറത്തിറങ്ങണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. ഇവരെല്ലാം മാറ്റിയതിനു ശേഷം bomb squad ഉം ഒപ്പം തന്നെ പോലീസും ഇവിടെ പരിശോധന നടത്തി. ബോംബ് ഭീഷണി അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു ഭയപ്പെടേണ്ട സാഹചര്യമുണ്ടോ എന്നൊരു സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായിട്ടായിരുന്നു വീണ്ടും പോലീസ് പരിശോധന നടത്തിയത്. ആ പരിശോധനയിൽ പക്ഷേ ബോംബോ മറ്റൊന്നും തന്നെ കണ്ടെത്തിയിട്ടില്ല എന്നുള്ളത് തന്നെ വലിയ ആശ്വാസകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. എന്തായാലും തോക്കുമായി എത്തിയത് തന്നെയാണ് ആളുകളെയും പോലീസിനെയും ഒക്കെ പരിഭ്രാന്തിയാക്കിയത്. ബൗൺസേഴ്സ്മാരുടെ കൃത്യമായിട്ടുള്ള ഇടപെടൽ കൊണ്ടാണ് ഇയാളെ പിടികൂടിയത്. ലൈസൻസ് ഉള്ള തോക്കാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ബൗൺസേഴ്സിന്റെ കൈ വെട്ടിച്ച് ഇവർ പുറത്തേക്ക് ഓടിയത്. എന്തിനാണ് ഇയാൾ ബൗൺസേഴ്സിന്റെ വെട്ടിച്ച് ഇയാൾ അകത്തേക്ക് പോയത്? എന്തിനാണ് ഇയാൾ അപ്പോൾ തോക്കുമായി എത്തിയതെന്ന് ഇപ്പോഴും അറിയില്ല. എന്തായാലും പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. എന്തായാലും പരിപാടി തുടരുന്നുണ്ട്. പരിപാടിയിലേക്ക് ആളുകളെ കയറ്റുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് കൂടുതൽ പരിശോധന, കുറച്ചുകൂടി പരിശോധന ശക്തമാക്കിയിരിക്കുകയാണ്. പുറത്തിറങ്ങിയ ആളുകളോടെല്ലാം തന്നെ ഉള്ളിലേക്ക് കടക്കാൻ, പരിപാടി വീണ്ടും ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ട് ആളുകളെ ഒന്നുകൂടി പരിശോധിക്കുകയാണ്. ഏകദേശം 3000-ഓളം പേരാണ് ഈ പരിപാടിയിൽ രജിസ്റ്റർ ചെയ്തതെന്നാണ് ഇതിന്റെ സംഘാടകൻ അല്പസമയം മുമ്പ് വ്യക്തമാക്കിയത്. ഈ നിരീശ്വരവാദി കൂട്ടായ്മയായ എസൻസ് ആണ് കടവന്ത്ര രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കുന്നത്. രാവിലെ തന്നെ പരിപാടി ആരംഭിച്ചിട്ടുണ്ട്. ഏകദേശം 3000-ഓളം പേരാണ് ഓൺലൈൻ രജിസ്ട്രേഷൻ ചെയ്തത്. അതോടൊപ്പം തന്നെ സ്പോട്ട് രജിസ്ട്രേഷനും ഇവിടെ നടക്കുന്നുണ്ട്. അങ്ങനെ വരുന്ന ആളുകളും ഇവിടെയുണ്ട്. അങ്ങനെ ആ സ്പോട്ട് രജിസ്ട്രേഷനിൽ വന്ന ആളാണ് ഇപ്പോൾ തോക്കുമായി പിടിയിലായിരിക്കുന്നത്. വൈകുന്നേരം Taslima Nasrin പങ്കെടുക്കുന്ന ഒരു പരിപാടി കൂടിയാണ്. വൈകുന്നേരം 5 മണിക്ക് ശേഷം അവർ ഈ പരിപാടിയിൽ എത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസിന്റെ ഒരു സുരക്ഷ അത് അല്പം വർദ്ധിപ്പിച്ചിരിക്കുന്ന സാഹചര്യമാണ്. കനത്ത സുരക്ഷ തന്നെ ഉണ്ടായിരുന്നു. അതിനിടയിലാണ് ഇങ്ങനെ ബൗൺസേഴ്സിന്റെ കണ്ണു വെട്ടിച്ചുകൊണ്ട് ഒരാൾ തോക്കുമായി ഉള്ളിലേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ചത്. ഏതായാലും പോലീസിന്റെയും കൃത്യമായിട്ടുള്ള ഇടപെടൽ കൊണ്ട് തന്നെ അയാളെ പിടികൂടാനും സാധിച്ചിട്ടുണ്ട്. ആളുകളൊക്കെ അല്പസമയം ഒന്ന് പരിഭ്രാന്തരായെങ്കിൽ പോലും ആ പോലീസിന്റെയും ഇവിടെ ഉണ്ടായിരുന്ന ബൗൺസേഴ്സിന്റെയും കൃത്യമായ ഇടപെടൽ തന്നെയാണ് അയാളെ പിടികൂടാൻ സാധിച്ചത്. ഇയാൾ ഉള്ളിലേക്ക് കടക്കുന്ന സമയത്ത് തന്നെ കയ്യിൽ തോക്കുണ്ടായിരുന്നു. അത് പെട്ടെന്ന് ഇവർ കാണുകയും ചെയ്തു. ആ തോക്കിന്റെ കാര്യം ചോദിക്കുന്ന സമയത്ത് തന്നെ ഇവർ പെട്ടെന്ന് അത് തോക്ക് ലൈസൻസ് ഉള്ളതാണെന്ന് പറഞ്ഞുകൊണ്ട് ഉള്ളിലേക്ക് കടക്കുകയായിരുന്നു. അതിലും ഒരു കൃത്യമായിട്ടുള്ള പരിശോധനയിലൂടെ തന്നെയാണ് വീണ്ടും പരിപാടി ആരംഭിക്കുന്നത്. ഇപ്പോൾ വീണ്ടും പരിപാടി ആരംഭിക്കാൻ പോവുകയാണ്. ഇടയ്ക്ക് കുറച്ച് അല്പസമയമൊന്ന് നിർത്തിവെച്ചിരുന്നു. എന്തായാലും ആശങ്കയ്ക്കുള്ള സാഹചര്യമെല്ലാം ഒഴിവായിട്ടുണ്ട്. ഇനി കൂടുതൽ ശക്തമായ പരിശോധന പോലീസിന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ട്. വീണ്ടും ആളുകളെ ഉള്ളിലേക്ക് കയറ്റുകയാണ്. ഏതായാലും പരിശോധിച്ച് തന്നെയാണ് ഇപ്പോൾ ആളുകളെ അകത്തേക്ക് കയറ്റിക്കൊണ്ടിരിക്കുന്നത്. കാരണം ആ രീതിയിലുള്ളൊരു പരിശോധനയുടെ ഭാഗമായിട്ടായിരുന്നു ഈ തോക്കുമായി ഒരാളെ കണ്ടെത്തിയത്. ഉദയംപേരൂർ സ്വദേശിയാണ് ഇപ്പോൾ കസ്റ്റഡിയിലായിരിക്കുന്നത്. ഉദയംപേരൂർ സ്വദേശിയാണ് കസ്റ്റഡിയിലായിരിക്കുന്നത്. അയാളെ വിശദ